ഈച്ച അതിനകത്തേക്ക് കയറിക്കോളും. നമുക്കിപ്പം നമ്മുടെ ഈ ചെവിയിലൊക്കെ ഈച്ച കയറും എന്നുള്ള പേടിയുള്ളവർക്കൊക്കെ എടുക്കാൻ എളുപ്പമാണിത്. നമുക്കുണ്ട് തേൻ മാത്രമേ ഈ പെട്ടിക്കകത്ത് വരുന്നുള്ളൂ.
ഓക്കെ.
ഇതിൻ്റെ മുട്ട ഞാൻ കാണിച്ചു തരാം. കലത്തിലൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ തേനെടുത്ത് കഴിഞ്ഞാൽ, ഈ തേനെടുത്ത് എന്തായാലും നമ്മൾ എടുത്തു കഴിഞ്ഞാലും അത് ഒലിച്ചൊലിച്ച് അതിനകത്ത് വീണ് ഒത്തിരി ഈച്ച ചത്തുപോകും.
അപ്പോൾ ഇന്ന് നമ്മൾ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ എപ്പിസോഡാണ് തേനീച്ച വളർത്തലിനെ പറ്റി. ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ ബിബിനുണ്ട് കൂടെ, നമ്മൾ ഉപ്പുതറയിലുള്ള. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് തേനീച്ച വളർത്തലിൻ്റെ അടുത്ത ഘട്ടത്തിലെന്നോണം ചെറുതേനീച്ച വളർത്തലാണ്. അപ്പോൾ നമ്മൾ കണ്ടിരുന്നത് മുളകളിലൊക്കെ വളർത്തുന്ന രീതിയാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് സാധാരണ വൻതേനീച്ച വളർത്തുന്ന പോലെ തന്നെ പെട്ടി ഉണ്ടാക്കിയിട്ട് കണ്ടോ, ബോക്സ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ബിബിനെ നമുക്കിതും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഒന്ന് കാണിക്കാം. പക്ഷെ ഇത് നമ്മൾ അറ്റാക്ക് ചെയ്യുമോ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ?
ഇത് നമ്മൾ തുറക്കുന്ന മുമ്പ് ആദ്യം ഈച്ചയെ മാറ്റണം.
അതിനുള്ളൊരു പ്രോസസ്സല്ലേ, അതിനൊരു കുപ്പി.
പ്ലാസ്റ്റിക് ഉപയോഗിക്കണം. ഞാനിപ്പോൾ ഇത് ചില്ല് കുപ്പിയാണ് ഉപയോഗിക്കുന്നത്.
ആ, പക്ഷെ അതിന് വെയിറ്റ് ഉള്ളത് കൊണ്ട് പ്രശ്നമാവോ അങ്ങനെ
എങ്ങനെ
ഇതിലേക്ക് കാണിച്ച് ഇതിൽ വെക്കുമ്പോഴത്തേന് അതിൻ്റെ ദ്വാരത്തിലേക്ക് വെക്കണം?
നമ്മൾ ഇവിടെ ഇങ്ങനെ പിടിക്കുന്നേ ഉള്ളൂ.
Okay okay. ഓ, അങ്ങനെ ചെറിയ രീതിയിൽ തട്ടി കൊടുത്താൽ മതിയല്ലേ?
ഇങ്ങനെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈച്ച അതിനകത്തേക്ക് കയറിക്കോളും. നമുക്കിപ്പം നമ്മുടെ ഈ ചെവിയിലൊക്കെ ഈച്ച കയറും എന്നുള്ള പേടിയുള്ളവർക്കൊക്കെ എടുക്കാൻ എളുപ്പമാണിത്.
Okay okay.
ഇതുണ്ട്, ഈച്ച കയറുന്നുണ്ടോ?
ആ, ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ.
അപ്പോൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ചെവിക്കകത്തൊന്നും ഈച്ച കയറില്ല. അവരെ കുപ്പി മാറ്റിയിട്ട് നമുക്ക് തേന് തുറന്നിട്ടെടുക്കാം. പിന്നെ ഇതിന് നമുക്ക് തുറന്നെടുക്കണമെന്നില്ല, നമുക്ക് ബ്രൂഡ് ചേമ്പർ കൂടെ നോക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിന് തേനെടുക്കാൻ വേണ്ടി ഇവിടെ നമ്മളൊരു തുണി തണ്ട് ഇതുപോലെ വെച്ച് കെട്ടിക്കഴിഞ്ഞാലും നമുക്ക് തേനെടുക്കാം. ഇത് രണ്ട് തട്ടുള്ള പെട്ടിയാണ്.
ഓ, അപ്പോൾ അടിയിലത്തെ തട്ടിലാണ്, ബ്രൂഡ് ചേമ്പറിലാണ് ഈ ഈച്ചകളെല്ലാം ഉള്ളത്.
ഇത് ഈച്ചകളല്ല ഉള്ളത്. ഹണി ചേമ്പർ ഈച്ചകൾ കുറവായിരിക്കും.
ആ ഹാ. അപ്പോൾ നമ്മളെ ആക്രമിക്കുന്ന രീതിയിലുള്ള ഈച്ചകൾ ഇപ്പോൾ കുപ്പിക്കകത്തേക്ക് വരുമല്ലേ? എല്ലാ ഈച്ചയും ഇതിനേക്ക് വരുമോ?
എല്ലാം വരില്ല, നമ്മൾ ആക്രമിക്കുന്ന കൂടുതൽ ഈച്ചകളും അങ്ങോട്ട് വരും.
ഓ, ഇതിന് കാവലായിട്ട് നിൽക്കുന്ന ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എപ്പോഴാണേലും ഇതിൻ്റെ ആ വാതിക്കൽ കുറച്ചിട്ട്.
ആ വാതിലൊക്കെ കൂടുതൽ കൂടുതൽ ഈച്ചകളാണ്.
ആ ആ ആ
അവരാണ് കാവലാളുകൾ, പടയാളികൾ. അവരാ എന്തെങ്കിലും കൂടുതൽ അപകടം ഉണ്ടാകുമ്പോഴത്തേന്
ഓക്കെ. ഇപ്പം ഇവരുടെ ഒരു കോളനി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ ഒരു അതിൻ്റെ പിന്നിലൊരു കഥയുണ്ടല്ലോ, ഒരു പഠിച്ചവർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ സ്റ്റോറി ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ
ഇതിൻ്റെ കാവൽ നിൽക്കുന്ന ഒരു സെക്ഷൻ, ഇതിൻ്റെ പൂന്തേൻ കളക്ട് ചെയ്യാൻ പോണ ഒരാൾ, ഇതിൻ്റെ തേൻ കണ്ടുപിടിക്കാൻ പോണത്, അങ്ങനെ ഓരോ അതിനെ പറ്റിയുള്ള ഒരു കഥയൊന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമോ?
ആ ആ ഓരോ, അതായത് തേനീച്ചയുടെ ഓരോ പ്രായം അനുസരിച്ചാണ് അവരുടെ ജോലി നിശ്ചയിക്കപ്പെടുന്നത്. ആ ഒരു 15 ദിവസം പ്രായമുള്ള ഈച്ചകളാണ് കൂട്ടിലെ ജോലി, റോയൽ ജെല്ലി ഉൽപ്പാദനം, അങ്ങനത്തെ ജോലി. 15 മുതൽ 35-40 ദിവസം പ്രായമുള്ള ഈച്ചകളാണ് കൂട്ടിൽ നിന്ന് പുറത്ത് പോയി തേൻ ഉൽപ്പാദനം, പൂമ്പൊടി ശേഖരണം, അങ്ങനത്തെ ജോലികൾ ചെയ്യുന്നത്. പിന്നെ 40 തൊട്ട് 60 ദിവസം, 60 ദിവസമാണ് തേനീച്ചയുടെ ആയുസ്.
ആ
ചെറുതേനീച്ചയുടെ കുറച്ചുകൂടെ ആയുസ് കൂടുതലുണ്ട്.
വൻതേനീച്ചയുടെ ആകുമ്പോൾ 60 ദിവസം ആയുസുള്ളത് കൊണ്ട് അവർ ബാക്കിയുള്ള 40 തൊട്ട് 60 ദിവസം വരെയുള്ള സമയങ്ങളിൽ അവർ കൂട് കാവൽ നിൽക്കുക. അവരാണ് നമ്മളെ കൂടുതൽ കൂടിന്
ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സായവർ ആണ് കാവൽ ജോലി ചെയ്യുന്നത്.
കാവൽ ജോലി ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ചെറുതേനീച്ചപ്പെട്ടി കലത്തിലും മുളയ്ക്കകത്തൊക്കെയാണ് പണ്ട് വളർത്തിയത്. അപ്പോൾ ഒരു ചെറിയ പ്രശ്നം, നമ്മൾ തേനെടുത്ത് കഴിയുമ്പോഴത്തേന് മുട്ടകൾക്ക് ഒത്തിരി ഡാമേജ് വരും. അങ്ങനെ വരുമ്പോഴത്തേന് ആ കോളനി നശിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് പെട്ടിയിൽ പെട്ടി വളർത്തുമ്പോഴത്തേന്, രണ്ട് തട്ടുള്ള പെട്ടി വളർത്തുമ്പോഴത്തേന് നമുക്ക് മുട്ടയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ തേനെടുക്കാൻ പറ്റും.
തേനെടുക്കാൻ പറ്റും, വീണ്ടും അത് ഉപയോഗിക്കാം.
വീണ്ടും നമുക്ക് ആ പെട്ടി തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ അവർ തേൻ നിറച്ചോളും, മുട്ടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നില്ല.
ആ
അതായത് 2 ലിറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള പാത്രങ്ങൾ ഉപയോഗിക്കരുത്.
ഓക്കെ, വലിപ്പം കൂടരുത്.
അങ്ങനെയാണ്, കൂടരുത്. അപ്പോൾ ഇത് ഈച്ചയെല്ലാം അത്യാവശ്യം കയറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു റബ്ബർ ബാൻഡിട്ട് കെട്ടി വെക്കാം.
ഓ, തുണി വെക്കണമല്ലേ? തുണിയാ സേഫ്.
ഇത് നമുക്ക് ചില്ലുകുപ്പി ഉപയോഗിക്കാം, പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിക്കാം.
ആ ആഹാ.
ഒരിക്കലും നമ്മൾ മൊത്തത്തിൽ അടച്ച് വെക്കരുത്.
ഓക്കെ.
ഇത് നമുക്ക് പെട്ടെന്ന് തുറന്ന് വിടാൻ വേണ്ടിയാണ് നമ്മൾ.
അപ്പോൾ ഈ അക്രമ സ്വഭാവമുള്ള ഈച്ചകളെല്ലാം നമ്മൾ കുപ്പിയിലായിട്ടുണ്ടല്ലേ? ഓ, നല്ല.
ശകലം ചെലന്തി വലയുണ്ട്, അത് നമ്മൾ കുഴപ്പമില്ല,
ആഹാ. ഓ, അതെങ്ങനെയായാലും കീപ്പ് ചെയ്തെടുക്കാം അല്ലേ?
എടുക്കാം. നമ്മൾ തട്ടിക്കഴിയുമ്പോൾ പുറത്തോട്ട് വന്നോളൂ.
Okay okay.
നമ്മൾ തുറന്നു. ഇനിയും ഈ പെട്ടി കുപ്പി അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി.
ഈ കുപ്പി ഞാൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിത് പയ്യെ, ഇത് നമ്മളിപ്പോൾ ആദ്യം ചെയ്തതുപോലെ തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടല്ലോ, നമ്മുടെ കരിഞ്ഞൊടിന് അല്ല വെള്ളഞ്ഞൊടിയിൽ ഈച്ചയുടെ ഒക്കെ പെട്ടിയെടുത്ത പോലെ തന്നെ ഓപ്പൺ ചെയ്തെടുക്കാം.
ഇത് തുറക്കാം. ഇത് നമുക്ക് ഇതാണ് അവരുടെ ഹണി ചേമ്പർ എന്ന് പറയും. ഇത് ബ്രൂഡ് ചേമ്പർ. അപ്പോൾ നമുക്ക് തേൻ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയാണ് രണ്ട് പെട്ടിയാണ്.
ബ്രൂഡ് ചേമ്പർ. ഇപ്പം എത്ര ചേമ്പറുണ്ട് ഇതിനകത്ത്? ഹണി ചേമ്പർ രണ്ട് പെട്ടിയാണുള്ളത്.
രണ്ട് പെട്ടി, ഇതൊരു പെട്ടി, ഇതൊരു പെട്ടി.
ആ ഓക്കെ.
ഇതിനകത്താണ് അവരുടെ മുട്ടയൊക്കെ, ഇതിനകത്ത് തേന്.
ആഹാ, ഇതെല്ലാം ബിബിൻ തന്നെ ഉണ്ടാക്കി എടുത്തത് തന്നെയല്ലേ?
ഈ പെട്ടി ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ.
നമുക്കപ്പോൾ ഇത് തുറന്ന് നോക്കാം.
ആ
അപ്പോൾ നമ്മൾ തേനെടുക്കുന്ന മുമ്പ് കൂടൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കണം, എന്നിട്ടേ കൂട് തുറക്കാവുള്ളൂ.
നല്ലൊരു നൈഫ് ഉപയോഗിക്കണം.
ഇത് തേനീച്ച മെഴുക് വെച്ച് ഒട്ടിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നല്ല സ്ട്രോങ് ആയിട്ട്.
ഇതും തുറന്നു
ഓക്കെ ഓക്കെ, ഇതാണ് തേനീച്ചയുടെ റാഡ്.
ഇതുണ്ടോ? ഇത് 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 തേൻ മാത്രമേ ഇതിനകത്തുള്ളൂ.
ആ ഹാ,
ഇതാണ് തേന്.
ഇങ്ങനെയാണ് ഒരു പ്രത്യേക കൺസ്ട്രക്ഷൻ അല്ലേ?
ഇങ്ങനെ വെച്ചിരിക്കുന്നത് നമുക്കുണ്ട്, തേൻ മാത്രമേ ഈ പെട്ടിക്കകത്ത് വരുന്നുള്ളൂ.
ഓക്കെ.
ഇതിൻ്റെ മുട്ട ഞാൻ കാണിച്ചു തരാം.
അത് നല്ല കാണാൻ തന്നെ നല്ല കറുപ്പ് കളറ്, റാഡിലും നല്ല വ്യത്യാസമുണ്ടല്ലേ? ഇതാണ് തേൻ മുട്ട തേനീച്ച.
ഇതുണ്ട്, ഇതിനകത്താണ് അവരുടെ മുട്ട. ഇതിനകത്ത് മുട്ടയ്ക്ക് വേണ്ട പുഴു തേനെല്ലാം ഈ കൂട്ടിനകത്ത് തന്നെ ഉണ്ട്. അത് കൂടുതൽ വരുന്ന തേനെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
അങ്ങനെ എടുത്താൽ ആ കോളനി നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് അടിയിലും ഉണ്ട്. ഇതെല്ലാം മുട്ടയാണ്.
ഓക്കെ.
അപ്പം ഇങ്ങനെയാണ് ഇവരുടെ ഇത് കുഞ്ഞു പിള്ളേർക്ക് വരെ വളർത്താവുന്നുണ്ട്. ഇപ്പം കണ്ടോ, നമ്മളെ തുറന്നു വിട്ടിട്ട് നമ്മുടെ ചെവിക്കകത്തൊന്നും വന്ന് കയറുകയില്ല.
എന്നെ ആക്രമിച്ചു മൊത്തം.
അതാണ് ഈ കൂടിൻ്റെ പ്രത്യേകത.
എന്നെയാണ് പൊതിഞ്ഞിട്ടുണ്ട് നല്ലപോലെ.
തേനീച്ച ഇപ്പം നമ്മളിങ്ങനെ ചെയ്തു കുപ്പിക്കകത്തേക്ക് മാറ്റി. ഇപ്പം നമ്മുടെ ദേഹത്ത് വരുന്ന തേനീച്ച നമ്മൾ തിരുമ്മി കഴിഞ്ഞാൽ അവരുടെ മണം വെച്ച് പിന്നെ അവർ വരും. നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ മതി.
അതുകൊണ്ട് തേൻ ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കാം.
അയ്യോ പൊളി പൊളി
ഇതുണ്ടോ, ഇത് മൊത്തം തേനാണ്. ഇതുണ്ടോ, നിറച്ചും തേനാണിത്.
പണി പണി പോകാൻ എന്നെ പൂഞ്ഞിറാണി.
അത് തിരുമ്മിയത് കണ്ട, ഒന്നും ചെയ്യണ്ട, അങ്ങോട്ട് മാറി നിന്നു.
അയ്യോ ഇനി എന്നാ ചെയ്യുന്നേ? അയ്യോ
അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറുതേനീച്ചയുടെ കാര്യങ്ങൾ.
ചെവിക്കകത്ത് കയറിയ പണി കിട്ടും.
അങ്ങനെ നമ്മൾ തിരുമ്മിക്കഴിഞ്ഞാൽ അതിൻ്റെ മണം വെച്ചതുണ്ട്. എന്നെ ഞാൻ തുറന്നിട്ട് എന്നെ ഒന്നും ചെയ്തില്ല. നമ്മൾ തിരുമ്മിക്കഴിഞ്ഞാൽ അതിൻ്റെ മണം വെച്ചത് തേനീച്ച വരും.
ഇപ്പം എന്നാ ചെയ്യുന്നേ? ഇത് കുന്തം മേത്ത് മൊത്തം പോയി കടിഞ്ഞു.
അതങ്ങോട്ട് മാറി കുറച്ച് കുറച്ച്.
ചേട്ടാ മൈക്ക് പോയിക്കട്ടെ. കടിക്കുന്നൊന്നുമില്ല, മേത്ത് കയറുന്ന അരിക്കുവാ നീ.
ആ, അത് കുഴപ്പമൊന്നുമില്ല. കടിക്കുന്നവരവരെ നമ്മൾ മാറ്റിയത്. കടിക്കും, ഇവർ വാ വെച്ച് കടിക്കും. പക്ഷെ വേദനയൊന്നുമില്ല. ഉറുമ്പ് കടിക്കുന്ന പോലെ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പെട്ടിയുടെ പ്രത്യേകതയാണ്. കാരണം തേനൊരു പെട്ടിയിലും മുട്ട വേറൊരു പെട്ടിയിലുമായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പം തേൻ കലത്തിലൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ തേനെടുത്ത് കഴിഞ്ഞാൽ, ഈ തേനെടുത്ത് എന്തായാലും നമ്മൾ എടുത്തു കഴിഞ്ഞാലും അത് ഒലിച്ചൊലിച്ച് അതിനകത്ത് വീണ് ഒത്തിരി ഈച്ച ചത്തുപോകും. ഇതുണ്ടോ, ഇപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് ഈ തേനെടുത്ത് കഴിഞ്ഞാൽ അടിയിലിരിക്കുന്ന മുട്ടയ്ക്കോ റാണിക്കോ ഒരു കുഴപ്പവും പറ്റുന്നില്ല. അതാണ് ഈ പെട്ടിയുടെ പ്രത്യേകത. ഒരിക്കലും കലത്തിലിപ്പം വളർത്തരുത്. കലത്തിൽ പണ്ട് കാലത്തിലൊക്കെ വളർത്തിക്കൊണ്ടിരുന്ന ഒന്നെങ്കിൽ ഇങ്ങനത്തെ നീളപ്പെട്ടിയുണ്ട്, അങ്ങനത്തെ വളർത്തുക. ഇതാ കുറച്ചും കൂടെ എളുപ്പം, നമുക്ക് തേനെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം തേനെടുത്ത് കഴിഞ്ഞാൽ മുട്ടയ്ക്കോ റാണിക്കോ കുഴപ്പം പറ്റുന്നില്ല. അപ്പം കലത്തിലൊക്കെ ആകുമ്പം നമ്മൾ തേനെടുത്ത് കഴിയുമ്പോൾ അത് ഒലിച്ചിറങ്ങി വന്ന് അതിനകത്ത് ചിലപ്പോൾ റാണി പോയി കൂട് തന്നെ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പെട്ടിയൊക്കെ ഉപയോഗിക്കുക. ഇത് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ് നമുക്ക്. ഏത് കുഞ്ഞു പിള്ളേർക്ക് പോലും കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ള പെട്ടിയാണിത്. നമുക്ക് എടുത്തുകൊണ്ട് പോകാനോ, ഈ കലമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് എടുത്തുകൊണ്ട് പോകാനൊക്കെ പാടാണ്. കലം നമ്മളൊരു 5-6 വർഷം കഴിയുമ്പോഴത്തേന് കലം വിണ്ട് വിണ്ട് പൊട്ടിയൊക്കെ പോകും. ഇതാകുമ്പം 10-30 വർഷം വരെ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് തിരിച്ചവിടെ തന്നെ തൂക്കിയിട്ടാൽ മതി. തേൻ നമ്മൾ സാധാരണ മാർച്ച് അവസാനമാണ് തേൻ എടുക്കുന്നത്. നമ്മൾ പിടിച്ച് ഈച്ചയാണ്, അതുകൊണ്ട് നമുക്കിപ്പം കസേരയിലോട്ട് ഇടാം. നിലത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് ഒക്കെ പിടിക്കും. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ തന്നെ ഇതുണ്ട്, കുറേ ഈച്ച തന്നെ പൊക്കോളും. നമ്മളിത് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഈച്ചകളെല്ലാം അങ്ങോട്ട് പൊക്കോളും. നീ ഇത് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും പൊക്കോളും.
ഇങ്ങനെ ആകുമ്പോൾ ഒരു ഈച്ച നമ്മുടെ ദേഹത്ത് വന്നും ചാകുകയില്ല. ഇത് മാക്സിമം നമുക്ക് ഈച്ചയെ കൊല്ലാതെ നമുക്ക് തേനീച്ചയെ വളർത്താൻ വേണ്ടിയുള്ള ഒരു രീതിയാണ് അങ്ങനത്തെ പെട്ടി. പിന്നെ ഇങ്ങനെ ചെറിയൊരു കുപ്പിക്കകത്ത് എന്തെങ്കിലും ഈച്ചയെ മാറ്റി ഒരു തുണി വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഈച്ച ഒത്തിരി ചത്തു പോവുകയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വർഷവും നമുക്ക് കൂടുതൽ തേൻ കിട്ടും. അപ്പം ഇതിലെ ഈച്ചയെല്ലാം തീർന്നു. അപ്പം ബാക്കി ഈച്ചകളെല്ലാം അതിനകത്തേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കടിക്കാൻ തുടങ്ങി പിന്നെ വന്നിട്ട് കാര്യമില്ല, മാറി നിന്നാൽ. ഈച്ച തിരുമിയില്ല, അതാണ് ഈ പെട്ടിക്കകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈച്ച നഷ്ടപ്പെടുന്നില്ല. അതാണ് ഇങ്ങനെ നമ്മൾ തേനെടുത്ത് കഴിഞ്ഞാൽ, നമ്മൾ തേനെടുക്കുമ്പോൾ കുപ്പി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം നമ്മൾ തേനെടുത്ത് കഴിയുമ്പോഴത്തേന് ഒത്തിരി ഈച്ച ചത്തു പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ ദേഹത്തേക്ക് ഈച്ച വരുന്നുണ്ട്, നമ്മളങ്ങോട്ട് ചില മാറി നിന്നാൽ മതി. നമ്മൾ തിരുമ്മി കഴിഞ്ഞാൽ കൂടുതൽ ഈച്ചകൾ നമ്മുടെ ദേഹത്തോട്ട് വരത്തുള്ളൂ.
ഇപ്പം നമ്മൾ റാഡൊക്കെ കണ്ടു ചെറുതേനീച്ചയുടെ. പക്ഷേ ഈ ബോക്സിനകത്ത് എങ്ങനെയാണ് ഈ ഹണി ചാമ്പറിൽ നിന്നും അതുപോലെ തന്നെ ബ്രൂഡ് ചാമ്പറിൽ നിന്ന് ഈച്ചകൾ പാസ് ചെയ്യുന്നത്? അതിന് പ്രത്യേക സംവിധാനമുണ്ട്.
അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇങ്ങനത്തെ രണ്ട് പെട്ടിയാണ്.
ആ
ഇതൊരു പെട്ടി, പിന്നെ നമ്മളിപ്പോൾ തേനെടുത്ത് കാണിച്ചത് ഇങ്ങനത്തെ ഒരു പെട്ടിയാണ്.
ആ ഹാ
അതിൻ്റെ ബ്രൂഡ് ചേമ്പർ എന്ന് പറയുമ്പോഴത്തേന് ഇത്രയും വരും.
ഇതിനകത്ത് മേളിൽ വരും, ഇത്രയും വരും.
ഇത്രയാണ് ബ്രൂഡ് ചേമ്പർ.
ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞു തരണം കേട്ടോ, നമ്മുടെ ആദ്യം പറഞ്ഞ പോലെ.
ഇത് 3/4 ഇഞ്ച് കനമുള്ള പലകയാണ്, 6 ഇഞ്ച് സമചതുരമാണ്.
ആ 6 ഇഞ്ച്.
പുറമ്പത്തെ അളവാണ് പറയുന്നത്, അകത്ത് ശകലം കുറവ് വരും. അപ്പം ഇതാണ് ഒരു പെട്ടി എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ രണ്ട് പെട്ടി നമ്മൾ കമ്പൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇത് ഈച്ചകൾക്ക് പാസ് ചെയ്യാനുള്ള
ഇതുണ്ട്, ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടോ? ഇതുണ്ട് ഈ ഗ്യാപ്പ്. ഇതിലെയാണ് ഹണി ബ്രൂഡ് ചേമ്പറിൽ നിന്ന് ഹണി ചേമ്പറിലോട്ട് വരുന്നത്.
ഇതാണ് അവർ പാസ് ചെയ്യുന്ന വാതിൽ.
ഇതാണ് അവരുടെ വാതിൽ. അപ്പോൾ ഇതിനകത്തൂടെ കയറിയിട്ട് തേൻ കൂടുതൽ ഇതിനകത്ത് ബ്രൂഡ് ചേമ്പറിന് ആവശ്യമുള്ള തേൻ വരുമ്പോഴത്തേന് അവരതിനകത്തുനിന്ന് മാറ്റി ഹണി ചേമ്പറിലോട്ടാക്കും.
ആക്കും. അത് നമ്മൾ കളക്ട് ചെയ്യും.
അതാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് ഇതുകൊണ്ട് ഇതുപോലത്തെ റോസ് ഇട്ടിട്ട് അകത്തുനിന്നിട്ട് കൊടുത്തേക്കുന്നത്.
ഓ ഇത് സംഭവം കേട്ടോ. അതെ.
ഇങ്ങനത്തെ രണ്ട് പെട്ടി ചേർത്ത് വെച്ചിരിക്കുന്നതാണ് ഈ മൊത്തപ്പെട്ടി.
ആ ഓ Okay okay okay. പിന്നെ ഒരു നല്ല ഇവിടെ വരാൻ പറ്റിയോണ്ടതൊക്കെ കാണാൻ പറ്റി. ഇതെല്ലാം മേക്ക് ചെയ്യുന്നത് നമുക്ക് അതിനുള്ള ആയുധങ്ങളെല്ലാം ഉണ്ടല്ലേ?
ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു.
ഈ ബോക്സൊക്കെ നമ്മൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
Okay okay. അപ്പോൾ ഇത് ബോക്സ് വാങ്ങേണ്ടവർക്ക് ബിബിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ. പിന്നെ ബിബിൻ ഇപ്പോൾ പറഞ്ഞു ഈ ചെറുതേനീച്ച നമുക്ക് വാങ്ങിക്കാമെന്ന്. ഈ പണ്ടത്തെ കാലത്ത് നമ്മൾ ഇല്ലിയുടെ ആ ഒരു ഹോളിനകത്താണ് നമ്മൾ വളർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് വ്യത്യസ്തമായ രീതിയിൽ ബോക്സിനകത്ത് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റം, അതുപോലെ ഈ ചെറുതേനീച്ച, വൻതേനീച്ചയൊക്കെ നമ്മൾ വിൽക്കുന്നുണ്ട്, അതറിയാം. പക്ഷേ നമുക്ക് ഈ ചെറുതേനീച്ചയും വിൽക്കുന്നുണ്ടോ? ബിബിൻ വിൽക്കുന്നുണ്ടോ?
ഞാൻ വിൽക്കുന്നുണ്ട്.
ഓക്കെ.
ഞാനിപ്പം കൊടുക്കുന്ന റേറ്റ് 2000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ചെറുതേനീച്ച വീടിൻ്റെ തറയിലൊക്കെ ഉള്ളവർക്ക് കെണിക്കൂട് വെച്ചാണെങ്കിലും ഓരോ ചെറുതേനീച്ച കോളനി സമ്പാദിക്കാന്നുള്ളൂ.
ഓ
അവർ നമ്മളൊരു ഇല്ലിയോ കലമൊക്കെ ആ കയറുന്ന അവിടെ വെച്ച് നമ്മൾ സിമെൻറ്റ് എന്തെങ്കിലുമൊക്കെ വെച്ച് ആ തേനീച്ചയെ കലത്തിൽ കൂടെ ഇറക്കി അങ്ങനെ ചെയ്ത് നമുക്ക് ഓരോ കെണിക്കൂട് വെച്ച് നമുക്ക് കോളനി സ്വന്തമാക്കാവുന്നതേ ഉള്ളൂ.
ഓ
പിന്നെ കോളനി വേണ്ടവർക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണ്.
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നതാണ്.
അപ്പോൾ അതും കർഷകർക്ക് ഉപകാരമാവും.
ആ.
പിന്നെ ഇനി നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഇനി പുതുതായിട്ട് ഈ രംഗത്തേക്ക് തേനീച്ച വളർത്തലിലേക്ക് വരുന്ന നമ്മുടെ യുവതലമുറയ്ക്കാണെങ്കിലും ഇനി അല്ലെങ്കിൽ നമ്മുടെ കർഷകരായിട്ടുള്ളവർക്കും ആഗ്രഹമുണ്ടായിരിക്കും. ഇപ്പോൾ എല്ലാവരുടെയും വിളവ് വർദ്ധിപ്പിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഒരു തേനീച്ച വളർത്തലിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ടീച്ചറോട്ട് ഒരു ചെറിയൊരു ഉപദേശം കൂടെ എന്താണ്?
അപ്പം വളർത്തി തുടങ്ങുന്നവരൊരിക്കലും ഒത്തിരി കൂട് മേടിച്ച് തുടങ്ങുന്നവരെപ്പോഴും 2 കൂടി തുടങ്ങാൻ ശ്രമിക്കുക. കാരണം പിന്നെ നമ്മൾ പഠിച്ച് പഠിച്ചിട്ട് അതിനെ പഠിച്ച് നന്നായിട്ട് നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ട് കൂട് ഡിവിഷൻ ചെയ്ത് ഡിവിഷൻ ചെയ്ത് വേണം കൂടിൻ്റെ എണ്ണം കൂട്ടാൻ. ആദ്യമേ ഒത്തിരി കൂട് മേടിച്ച് തുടങ്ങരുത്. നമ്മൾ നന്നായിട്ട് 2 കൂട് മേടിച്ച് 2 കൂട് മേടിക്കണം. കാരണം 2 കൂട് ഒരു കൂടെ ഒരിക്കലും തുടങ്ങരുത്. 2 കൂട് മേടിച്ചാലേ നമുക്ക് ഒരു കൂട്ടിൽ എന്തെങ്കിലും ഈച്ച കുറയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ കൂട്ടിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് 2 കൂടി തുടങ്ങണമെന്ന് പറയുന്നത്. അത് കൂടുതൽ ഈച്ചകളുമായിട്ട് നമ്മൾ തുടങ്ങരുത്.
ഉപന്മാരെന്നെ വിട്ടു പോകുന്നില്ല, പൊതിഞ്ഞിരിക്കും. അതാണ്ട് വീണ്ടും വീണ്ടും വന്ന് ആക്രമിക്കുന്നു.
പിന്നെ ചെറുതേനീച്ച വളർത്തുന്നവർക്ക് നമുക്ക് എണ്ണം കൂട്ടാം.
ആ
അത് നമുക്ക് വലിയ പണിയൊന്നുമില്ല, അത് ആർക്ക് വേണമെങ്കിലും വളർത്താം.
അതെ.
അത് തുടക്കത്തിൽ എത്ര മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ കൂട് വെക്കുമ്പോഴത്തേന് തേൻ്റെ അളവ് കുറയും ചെറുതേനീച്ചയുടെ.
ഓക്കെ. ഇപ്പം നമുക്ക് ഈ തേനീച്ച വളർത്താനായിട്ടുള്ള ഈ ഒരു തുടക്കം ആ സമയത്ത് നമുക്ക് ഏതെങ്കിലും സർക്കാർ വകയോ അങ്ങനെ ഏതെങ്കിലും ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടാറുണ്ടോ? ഇപ്പം ഖാദി ബോർഡിൽ നിന്നാണെങ്കിലും അങ്ങനെ
ഖാദി ബോർഡിൽ നിന്ന് ഇപ്പോൾ അങ്ങനെ ഞാനങ്ങനെ ആരുടെ അടുത്തുനിന്ന് മേടിച്ചിട്ടില്ല, ഞാൻ സ്വന്തമായിട്ടെല്ലാം ചെയ്തത്.
നമ്മൾ സ്വന്തമായിട്ട്
അപ്പോൾ അങ്ങനെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 2-3 മാസം മുമ്പ് ഈ ഹോർട്ടികോർപ്പിൻ്റെ ഒരു കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇവരുടെ ക്ലാസ്സൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ അവിടെ
ആ ക്ലാസ്സൊക്കെ നമ്മൾ തേനീച്ച വളർത്തുന്നവരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലാസ് തരുന്നതാണ്.
തരും.
അങ്ങനെ ക്ലാസ് കൂടിയിട്ട് തേനീച്ച വളർത്ത് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാമല്ലോ കർഷകരെയൊക്കെ, കുഴപ്പമില്ല.
ആ ഒരു നമ്പർ വിളിച്ചാൽ മതി, ഞാൻ ബാക്കി കാര്യം സംശയങ്ങളുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഇപ്പം നേരിട്ട് വന്നെങ്കിലും ഇതിനെ പരിചയപ്പെടാം.
ആ, പറഞ്ഞിപ്പെടാം.
ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി.
ആ
ഇനിയിപ്പോൾ ഇനിയും നമുക്ക് കാണാം, ഓരോ അവസരം നമുക്കിനിയും ചെയ്യാനുണ്ടല്ലോ ഇനി.
ആ ആ
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
കാണാം.
നന്ദി, ഒരുപാട് നന്ദി. ഓക്കെ.